ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. ഇത് ഫാബ്രിക് വരിക സെമി റോസിൽക്കാണ്. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല രസമായിട്ട് ഒരു ബ്രാസോ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് അതിനകത്ത് ഫുള്ള് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല രസമായിട്ടൊരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഒരു ബീഡ്സും കൊണ്ടുള്ള വർക്കും വരുന്നുണ്ട്, മിററും വരുന്നുണ്ട്. ഇത് സ്റ്റിക്ക് ചെയ്താട്ടോ വെച്ചേക്കുന്നത് ഈ വർക്കെല്ലാം. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ഇതാ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ടാണ് അവർ സ്റ്റോൺ വർക്ക് കൊടുത്തേക്കുന്നത്. കളറാണെങ്കിലും നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഏറ്റവും രസം കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ബ്രാസോ ദുപ്പട്ടയാണ്. അതും നല്ല ഹെവി ബ്രാസോ ദുപ്പട്ടയാണ്. പ്രീമിയം ക്വാളിറ്റി വരുന്ന ബ്രാസോ ദുപ്പട്ടയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. Bottom same colour shantoon material ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 1090 ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള കളക്ഷനാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമാണ്. ഒരു വാടാമുല്ലൊക്കെ പോലെ ഒരു കളർ ഷെയ്ഡ് വരും. ഈ യോക്കില് ഇതേ ഡിസൈൻ തന്നെയായിരിക്കും ബ്രാസോ ദുപ്പട്ടയിലും വരിക. പിന്നെ യോക്കിൽ നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെയാണ് ചെയ്തു വരുന്നത്. അടുത്തതാണെങ്കിൽ ഇതാ നല്ല രസമാണ്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ദുപ്പട്ടയൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. അതും നല്ല ഹെവി ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരിക. നല്ല രസമാണ്. നല്ല ഹെവി ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു സിയാൻ കളർ ഷെയ്ഡാണ്. ശരിക്കും ഇതിന്റെ ദുപ്പട്ടയാണ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. പിന്നെയും നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയൊരു വയലറ്റ് കളർ ടോൺ ആണ് വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ബ്രാസോ വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ബ്രാസോ ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. മെറൂണിന്റെ ദുപ്പട്ടയുടെ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു പീച്ച് കളറുള്ള കോമ്പിനേഷനിലാണ് വരിക. ദുപ്പട്ട അടിപൊളിയാട്ടോ ഇതിന്റെ കാണാൻ. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരിക. അതിലും ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഒരു ബ്ലൂ ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അതിന്റെ ദുപ്പട്ടയുടെ കോമ്പിനേഷനാണ് ഏറ്റവും രസം. ദാ ഒരു യെല്ലോ ഒക്കെ പോലെ ഒരു കോമ്പിനേഷൻ വരും. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻസ് അല്ലേ, എല്ലാം വെറൈറ്റി കളറുകളുമാണ്. 1090 ആണ് ഇതിന്റെ എല്ലാ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.